തങ്ങൾക്കെതിരായുള്ള FIR റദ്ദാക്കണം എന്നാവശ്യപ്പെട്ട് ഹൈറിച്ച് തട്ടിപ്പ് കമ്പനി കൊടുത്ത കേസ് ഇന്ന് ഹൈക്കോടതി പരിഗണിച്ചു. വീണ്ടും സാധാരണ ചെയ്യുന്ന പോലെ ഹൈറിച്ചിൻ്റെ കൊടികെട്ടിയ വക്കീൽ വന്ന് കേസ് മാറ്റിവെക്കണം എന്ന് അഭ്യർത്ഥിച്ചു. അതിരൂക്ഷമായ ഭാഷയിലാണ് കോടതി ഇവരെ വിമർശിച്ചത്. ഒടുവിൽ നാളെ അവസാനമായി കേസ് വാദിക്കാം എന്ന തീരുമാനത്തിലേക്കെത്തി. ഇനി ഈ കേസിൽ വേറൊരു നീട്ടിവെക്കൽ ഇല്ലെന്നും പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഈ തട്ടിപ്പ് കമ്പനിക്ക് വേറൊരു കേസും കൂടെ ഉണ്ടായിരുന്നു. മരവിപ്പിച്ച തങ്ങളുടെ അക്കൗണ്ടുകൾ വീണ്ടും തുറന്ന് തരണമെന്നാണ് ഹൈറിച്ചിൻ്റെ കേസ്. എന്നാൽ അതൊന്നും നടക്കുന്ന കാര്യമല്ലെന്ന് പറഞ്ഞ് കോടതി ഇവരുടെ ആ കേസ് തള്ളിക്കളയുകയായിരുന്നു. പൈസ നഷ്ടപ്പെട്ട ശേഷവും കുത്തിയിരുന്ന് ഹൈറിച്ചിന് ജയ് വിളിക്കുന്ന മണ്ടന്മാർക്ക് ഇപ്പോൾ ചെറിയൊരു സമാധാനം വന്നു കാണും. ഇനി നാളത്തെ കേസും കൂടെ കഴിഞ്ഞാൽ വല്ല ജോലിക്കും പോയി ജീവിക്കാം. പൂൾ ഇൻകം എന്നൊരു സാധനം ഇനി ജീവിതത്തിൽ സ്വപ്നം കാണേണ്ട. നാട്ടുകാരെ പറഞ്ഞു പറ്റിച്ച് ഈ തട്ടിപ്പിൽ ചേർത്ത് അവരുടെ കാശ് പങ്കിട്ട് തിന്നുന്ന പരിപാടി ഇനി ഉണ്ടാവില്ല. ഡെയിലി ഇൻകം, വീക്ക്ലി ഇൻകം എന്നൊക്കെ കളർഫുള്ളായ പോസ്റ്ററുകൾ അടിക്കലും ഇനിയില്ല. CBI അന്വേഷണം കൂടെ വരുമ്പോൾ ഇപ്പോൾ ഒളിഞ്ഞും തെളിഞ്ഞും വന്നു പോകുന്ന ലീഡർമാരുടെ കാര്യവും ഏതാണ്ട് കട്ടപ്പുകയാകും. സുവിശേഷം പറഞ്ഞു നടന്നിരുന്ന ഹൈറിച്ചിൽ കാശ് നിക്ഷേപിച്ച ചാക്കോ മാസ്റ്ററിന് ഇനി ഹൈറിച്ച് വിഷയത്തിൽ ഒന്നും പറയാൻ കാണില്ല. പഴയ പോലെ പള്ളിപ്പാട്ടും സുവിശേഷവും ഒക്കെയായി ഇനി കഴിയാം, CBI പൊക്കിയില്ലെങ്കിൽ. ഏത് തരത്തിലുള്ള കോടതി വിധി വന്നാലും അതൊക്കെ ഹൈറിച്ചിന് അനുകൂലമാണെന്ന് വളച്ചൊടിച്ച് പറയുന്ന അയ്യൂബ് ഖാൻ എന്ന സാറിൻ്റെ കാര്യവും ഇനി കഷ്ടമാണ്. ഇനി എന്ത് പറഞ്ഞാണ് കാശ് മേടിച്ച ആളുകളെ പറഞ്ഞു നിർത്താൻ പോകുന്നത്? അയ്യൂബ് ഖാൻ, ജിനിൽ ജോസഫ്, ദീപേഷ്, ഫിജീഷ്, നിങ്ങൾ ദയവായി ഇനിയെങ്കിലും ഈ തട്ടിപ്പ് പരിപാടി അവസാനിപ്പിക്കുക. മറ്റു ചില ലീഡേഴ്സ് ഇപ്പോൾ ഒരു പുതിയ മേച്ചിൽപ്പുറം കണ്ടെത്തി കഴിഞ്ഞു. അവർക്ക് ഈ മണി ചെയിൻ അല്ലാതെ വേറൊന്നും ചെയ്യാനാകില്ല. ജോലി ചെയ്യുക എന്നത് വളരെയധികം ബുദ്ധിമുട്ടായി തോന്നുന്ന ഒരു വിഭാഗമാണ് ഈ കള്ളന്മാർ. അവർക്ക് ഈ ചാർട്ടുകൾ കാണിച്ചും ലെഫ്റ്റും റൈറ്റുമുള്ള ലെഗുകൾ കാണിച്ചും ആളുകളെ ഈ തട്ടിപ്പിൽ ചേർക്കുന്നത് മാത്രമാണ് അറിയാവുന്ന ഒരേ ഒരു കാര്യം. പെട്ടെന്ന് കിട്ടുന്ന ഉയർന്ന വരുമാനം തന്നെയാണ് അവരുടെ ലക്ഷ്യവും. കുറേ കഴിഞ്ഞാൽ ഇതെല്ലാം പൊട്ടുമെന്ന് അവർക്ക് തന്നെ അറിയാം. പക്ഷേ അപ്പോഴേക്കും അവർ ഉദ്ദേശിച്ച ആ തുക അവർക്ക് കിട്ടിക്കഴിഞ്ഞിരിക്കും. അവരൊക്കെ ഇപ്പോൾ കണ്ടെത്തിയ അല്ലെങ്കിൽ തുടങ്ങിയ ഒരു സ്ഥാപനമാണ് ഗ്രോമാർട്ട്. പേര് മാത്രം മാറിയെന്നേ ഉള്ളൂ. പ്ലാനുകളും സ്കീമുകളും പ്രവർത്തന രീതിയും ഒക്കെ ഹൈറിച്ച് പോലത്തെ അസൽ മണി ചെയിൻ തട്ടിപ്പ് തന്നെയാണ്. പലരും ഡെയിലി ഇൻകം കാണിച്ചുകൊണ്ടുള്ള കളർ പോസ്റ്ററുകൾ അടിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഡൽഹിയിലെ പിങ്കി ശർമ്മക്ക് ഇന്നത്തെ വരുമാനം 5000 രൂപയാണ്. ആ പേരൊന്ന് ഓർമ്മയിൽ വെച്ചേക്കുക, ഗ്രോമാർട്ട്. ഹൈറിച്ചിൽ പണം നഷ്ടമായവർക്ക് തിരികെ പിടിക്കാനുള്ള ഒരു സുവർണാവസരം എന്ന രീതിയിലാണ് ലീഡർമാർ കേരളത്തിലെ ഈ പുതിയ കമ്പനിക്ക് പരസ്യം കൊടുക്കുന്നത്. മറ്റുള്ളവരെ പറ്റിച്ച് എങ്ങനെയെങ്കിലും പണം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ കമ്പനിയാണ് ഈ ഗ്രോമാർട്ട്. ഹൈറിച്ച് തട്ടിപ്പ് നേരിട്ട് അനുഭവിച്ച് മനസ്സിലാക്കിയവരെങ്കിലും ഇതിൽ നിന്നും വിട്ടുനിൽക്കുക.